നമസ്കാരം. ശരാശരി ഒരു മനുഷ്യന് സാധാരണ എട്ട് മണിക്കൂറാണ് ജോലി സമയം. നൈറ്റ് ഷിഫ്റ്റ് എന്ന പേരിൽ തന്റെ സുന്ദരമായ നൈറ്റ് ലൈഫിനെ കമ്പ്യൂട്ടറിന് മുന്നിൽ ചില മനുഷ്യർ കെട്ടിയിടാറുമുണ്ട്. പല I T കമ്പനികളിലെയും പ്രൊഫഷണലുകളുടെയും ജീവിതത്തിന്റെ നേർക്കാഴ്ചയാണത്. മൈക്രോസോഫ്റ്റ് ഉൾപ്പെടെയുള്ള കമ്പനികളിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ വാഷിംഗ്ടൺ സ്വദേശി ബ്രയാൻ ട്രൗട്ട്മാൻ തന്റെ യാന്ത്രികമായ ഈ ജീവിതത്തിൽ മനോഹരമായ ഒരു കാര്യമേ ഉള്ളൂ തനിക്കെന്ന് കണ്ടെത്തി. അത് തന്റെ വീട്ടിൽ നിന്നും ഓഫീസിലേക്കുള്ള യാത്രയാണ്. ആ യാത്രകളെ എങ്ങനെ കൂടുതൽ ആസ്വാദകരമാക്കാമെന്ന ചിന്ത ബ്രയാനെ കൊണ്ടെത്തിച്ചത് വളരെ വ്യത്യസ്തമായ ഒരു തീരുമാനത്തിലേക്കായിരുന്നു. ജീവിതം ചെറിയൊരു സെയിൽ ബോട്ടിലേക്ക് പറിച്ചു നടുക, കടലിലൂടെയുള്ള യാത്രയും ജീവിതവും ആസ്വദിക്കുക. രണ്ടായിരത്തി എട്ടിലാണ് ബ്രയാൻ അത്തരമൊരു തീരുമാനമെടുത്തത്. അത് നടപ്പിലാക്കാൻ പിന്നെയും വർഷങ്ങൾ വേണ്ടി വന്നു. ആവശ്യമായ തുക സംഭരിക്കുക എന്നതായിരുന്നു സ്വപ്ന പദ്ധതിയിലേക്കുള്ള ആദ്യ ചുവട്. അതിനായി രണ്ട് ഷിഫ്റ്റിൽ വരെ ബ്രയാൻ ജോലി ചെയ്തു. രണ്ട് വർഷത്തെ സമ്പാദ്യം ചേർത്ത് വെച്ചു. എന്നാൽ സെയിൽ ബോട്ട് വാങ്ങാൻ ആ തുക പര്യാപ്തമായിരുന്നില്ല. തുടർന്ന് വാഷിംഗ്ടണിലെ റെഡ്മണ്ടിലുള്ള തന്റെ three bed room town house ഉൾപ്പെടെയുള്ള എല്ലാ സ്വത്തുക്കളും അദ്ദേഹം വിറ്റു. വീണ്ടും രണ്ട് വർഷങ്ങൾക്ക് ശേഷം എസ് വി ഡെലോസ് എന്ന സെയിൽ ബോട്ട് വാങ്ങി. മൂന്ന് ക്യാബിനുകളും രണ്ട് ബാത്റൂമും ഒരു കിച്ചണും അടങ്ങുന്നതാണ് എസ് വി ഡെലോസ്. മൂന്നര കോടി രൂപ വില വരുന്ന എസ് വി ഡെലോസ് അറുപത്തിമൂന്ന് ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താണ് ബ്രയാൻ സ്വന്തമാക്കിയത്. ബോട്ടിലെ യാത്രക്കിടെ രണ്ടായിരത്തി പതിനൊന്നിൽ ന്യൂസിലാൻഡിൽ വച്ച് നിലവിലെ ഭാര്യ കരീനെ പരിചയപ്പെട്ട് വിവാഹവും കഴിച്ചു. രണ്ട് വർഷങ്ങൾക്കു ശേഷം തിരികെ പഴയ ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്ന് ലക്ഷ്യമിട്ടായിരുന്നു ബോട്ട് യാത്ര ആരംഭിച്ചത്. പക്ഷെ ഇന്ന് ആ ബോട്ട് തന്നെയായി ജീവിതം. യാത്രക്കിടെ കയ്യിലുണ്ടായിരുന്ന പണമൊക്കെ തീർന്നതിനെ തുടർന്നാണ് ചെറിയ വരുമാനത്തിന് വേണ്ടി ബ്രയാനും ഭാര്യ കരിനും ചേർന്ന് സെയിലിംഗ് എസ് ബി ഡെലോസ് എന്ന യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. ചാനലിൽ നിന്നും ക്രൗഡ് ഫണ്ടിങ്ങിൽ നിന്നും സമ്പാദിക്കുന്ന പണം കൊണ്ടാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. പലചരക്ക് സാധനങ്ങൾക്ക് പുറമെ ബോട്ട് ഇൻഷുറൻസ്, മെയിന്റനൻസ്, ഇന്ധനം, യൂട്ടിലിറ്റികൾ എന്നിവയ്ക്കായി ദമ്പതികൾ പ്രതിമാസം ആയിരത്തി തൊള്ളായിരം ഡോളർ, അതായത് ഏകദേശം ഒന്നര ലക്ഷം രൂപ ചെലവഴിക്കുന്നു. സാറ്റലൈറ്റ് വൈഫൈക്കായി അവർ പ്രതിമാസം ഇരുന്നൂറ്റി അൻപത് ഡോളർ നൽകുകയും ചെയ്യുന്നു. സെയിൽ ബോട്ടിൽ ഫ്രിഡ്ജ് സൗകര്യമുള്ളതിനാൽ മീൻ പിടിച്ച് ശേഖരിച്ച് വെക്കും. അതുകൊണ്ട് തന്നെ നോൺ വെജ് ഫുഡിന് ഒരു കുറവുമില്ല. എന്നാൽ പഴവും പച്ചക്കറികളും പാലും വാങ്ങാൻ ബോട്ട് കരക്കടുപ്പിക്കുമ്പോൾ മാത്രമേ സാധിക്കാറുള്ളൂ. അവ ശേഖരിച്ച് വെക്കാമെന്ന് കരുതിയാൽ തന്നെ ഒരാഴ്ചക്കുള്ളിൽ കേടായും പോകും. അതുകൊണ്ട് തന്നെ ബ്രയാനും കുടുംബത്തിനും വെജ് ഭക്ഷണം വളരെ പ്രീഷ്യസ് ആണ്. ഇവിടെയുള്ള കാലാവസ്ഥ അനുസരിച്ച് ഞങ്ങൾ ജീവിക്കുന്നു. അതിനാൽ നമ്മൾ ചെയ്യുന്നതെല്ലാം കാലാവസ്ഥ നിർണ്ണയിക്കുന്ന പ്രകാരമാണ്, ബ്രയാൻ ട്രൗട്ട്മാൻ പറയുന്നു. ഈ ജീവിതം പലപ്പോഴും അസുഖകരമാണ്. ഇത് ഒരു വീട്ടിൽ താമസിക്കുന്നതിനേക്കാൾ കൂടുതൽ ജോലി തരും. എങ്കിലും യാത്ര ഞങ്ങൾ ആസ്വദിക്കുന്നുവെന്നും ബ്രയാൻ കൂട്ടിച്ചേർത്തു. ബോട്ടിൽ ലോകം ചുറ്റിയത് മുതൽ ട്രൗട്ട്മാൻ നാൽപ്പത്തിയഞ്ചിലധികം രാജ്യങ്ങൾ സന്ദർശിക്കുകയും എഴുപതിനായിരം സമുദ്ര മൈലുകൾ പിന്നിടുകയും ചെയ്തിട്ടുണ്ട്.
ബോട്ടിന്റെ പുറകിലിരുന്ന് സ്രാവുകൾ, കിരണങ്ങൾ, പഫർ മത്സ്യങ്ങൾ, ഡോൾഫിനുകൾ, തിമിംഗലങ്ങൾ എന്നിവയെ അടുത്തു കാണുന്നത് നൽകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാനാവില്ലെന്നാണ് ബ്രയാൻ പറയുന്നത്. കാറും കോളുമൊക്കെ ഇടയ്ക്ക് വന്ന് പേടിപ്പെടുത്തുമെങ്കിലും ബ്രയാനും കരിനും മകളും തങ്ങളുടെ പേടകത്തിൽ ഹാപ്പിയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.